ഹായ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ആദ്യം തന്നെ കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ വഴി കുളിച്ചിട്ട് കറി വയ്ക്കാനായിട്ട് പോവാട്ടാ. രസം വയ്ക്കാമെന്ന് വിചാരിച്ചു. രസം വയ്ക്കാനായിട്ട് തക്കാളി ഇല്ല കേട്ടാ. അപ്പോൾ തക്കാളി വാങ്ങാനായിട്ട് നമുക്ക് കടയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഈ തക്കാളി വാങ്ങാനായിട്ട് നടന്ന് അവിടം വരെ പോവണ്ടേ. തക്കാളി ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ രസം വയ്ക്കാനായിട്ട്. അപ്പോൾ എന്തായാലും തക്കാളി ഇല്ലാണ്ട് രസം വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രസം വയ്ക്കാനിട്ട്. അപ്പോൾ അതിനുള്ള പൊടികൾ എടുക്കുമ്പോൾ കാണിച്ചു തരണതാണ്. അപ്പോൾ എന്തൊക്കെ രസത്തിലേക്ക് ഇടണേന്ന് കാണിച്ചു തരണതാട്ടോ. നിങ്ങൾക്കും കൂടി അറിയണ്ടേ എന്തൊക്കെയാണ് രസത്തിൽ ഇടണേന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാണിച്ചു തരണതാട്ടോ. വേറെ ഒന്നുമില്ല, എല്ലാവരും വെക്കണ പോലെ തന്നെയാണ് വെക്കണത്. തക്കാളി ഇല്ല എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, പിന്നെ കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ രസം വയ്ക്കാനായിട്ട് ഇട്ടേക്കണേ. കുരുമുളക് ഇട്ടേക്കണ കാരണം മുളക് പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ മുളക് പൊടിയും തക്കാളി ഇല്ലാണ്ട് ഒരു തട്ടിക്കൂട്ട് രസമാണ് ഇന്ന് വയ്ക്കണേ കേട്ടോ. അപ്പോൾ പുളി, പിന്നെ പുളി പിഴിഞ്ഞൊഴിച്ചു. ഇതെല്ലാം ഇട്ടിട്ട് പുളി പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. പുളി പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് അത് അടപ്പത്ത് വെച്ചു. ഈ കുരുമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടി നന്നായിട്ട് ചതച്ചിട്ടാണ് ഇട്ടേക്കണേ കേട്ടോ. നന്നായിട്ട് ചതച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ ചതച്ചില്ല, അത്രയും നമ്മൾ കറിക്കൊക്കെ മറ്റു കറികളൊക്കെ വയ്ക്കാനായിട്ട് ചതയ്ക്കണ പോലെ അങ്ങനെ പേസ്റ്റ് പോലെ ചതച്ചില്ല, ആക്കിയില്ല. ഒന്ന് രസത്തിനല്ലേ, അപ്പോൾ ഒന്ന് കടിക്കാനൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ രസത്തിനായതുകൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അടപ്പത്തേക്ക് കയറ്റി വെച്ചു തിളയ്ക്കാനായിട്ട്. തക്കാളി ഇടാത്തതുകൊണ്ട് തന്നെ വച്ചപ്പോഴേക്കും നമ്മുടെ രസം ആയിട്ടാ. അപ്പോൾ രസമായിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ വാങ്ങി മാറ്റി വെച്ചിട്ട് ചീഞ്ചട്ടി കയറ്റി വെച്ചു. അപ്പോൾ അമ്മ അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ചീഞ്ചട്ടിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നുകൂടി എടുത്ത് കളഞ്ഞിട്ട് അമ്മ ഒന്നുകൂടി കയറ്റി വെച്ചതാട്ടോ. അത് വെള്ളം കളയുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറ്റി വെച്ചതാണ്. അപ്പോൾ ചീഞ്ചട്ടി കയറ്റി വെച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുകും വറ്റൽമുളകും ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. രസത്തിലേക്ക് മാറ്റി വെച്ചേക്കണ രസത്തിലേക്ക് ഒഴിച്ച് മൂടി വെച്ചു. കറിവേപ്പില ഉണ്ടായില്ല കേട്ടോ രസത്തിലേക്ക് ഇടാനായിട്ട്, അതുകൊണ്ട് കറിവേപ്പിലയും ഇട്ടിട്ടില്ല. അപ്പോൾ ഈ അപ്പം എന്നുള്ളത് കുറച്ച് കൂടി പോണുണ്ടല്ലേ, ഇനി തൊട്ട് ഞാൻ അത് കുറയ്ക്കാനായിട്ട് ശ്രമിക്കാം കേട്ടോ. രസത്തിന് അതൊക്കെ കടുകും വറ്റൽമുളകൊക്കെ വറുത്തിട്ട് അത് മൂടി വെച്ച് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് പപ്പടം ചുട്ടു കേട്ടോ. പപ്പടം ചുട്ടത് പിടിച്ചില്ല, അത് പിടിക്കാനായിട്ട് വിട്ടുപോയിട്ടോ. അത് കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് അതൊക്കെ അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് വിരിച്ചിടാണ് കേട്ടോ. കിടക്കയൊക്കെ ഒന്ന് കുടഞ്ഞ് പുതപ്പൊക്കെ എടുത്ത് പുതപ്പും വിരിയും ഒക്കെ എടുത്ത് കുടഞ്ഞ് ഒന്ന് വിരിച്ചിടാണ്. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വേണമെങ്കിൽ തട്ടിക്കൂട്ട് വീഡിയോ എന്നൊക്കെ പറയാം. ഇന്ന് അധികം പണികളൊന്നും ചെയ്തില്ല. ഇതിൽ കാണുന്ന പണികളൊക്കെ തന്നെയാണ് ഇന്ന് ചെയ്തിട്ടുള്ളൂ. പിന്നെ രസം വെച്ച് കഴിഞ്ഞിട്ട് വേറെ കറിയൊന്നും വെക്കാൻ നിന്നില്ല. ഇന്ന് അങ്ങനെ രസം കൊണ്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് വേറെ കറികളൊന്നും വെച്ചില്ല കേട്ടോ. അങ്ങനെ എല്ലാം കുടഞ്ഞ് വിരിച്ച് മടക്കി അതേ സ്ഥാനത്ത് വെച്ച് അതത് സ്ഥാനത്ത് വെച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. ഒന്ന് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ഇടാണ് കേട്ടോ. ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈറ്റിൻ്റെ വെളിച്ചമാണ് കാണുന്നത്. അതിൻ്റെ നേരെയാണ് ക്യാമറ വെച്ചേക്കണേ. അങ്ങനെ വെച്ചാലാണ് അടിച്ചു വാരുന്നതും പിന്നെ വിരി കുടഞ്ഞ് വിരിക്കണതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇത് വൈകുന്നേരത്തെ ആട്ടാ. ഒരു വൈകുന്നേരം ഒരു 4 മണിയായിട്ടുണ്ടാവും. അപ്പോൾ അമ്മ ചായ വെച്ചു. അപ്പോൾ ചായ വെച്ചപ്പോൾ അതിൽ അവലിരിക്കണ്ടായിരുന്നല്ലോ. അവൽ ഇട്ടിട്ട് പൊരിയൊക്കെ ഇട്ട് നമ്മൾ കുടിക്കില്ലേ, അതുപോലെ അവലിട്ടിട്ട് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും അവലൊക്കെ വാങ്ങുമ്പോൾ അങ്ങനെയാണ് കഴിക്കാറ്, അല്ലാണ്ട് നനച്ച് കഴിക്കലൊക്കെ കുറവാണ്. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ വന്നിട്ട് ചായക്ക് കഴിക്കാനായിട്ട് പപ്പടം എടുത്തിട്ട് പോയതാണ് കേട്ടോ. പപ്പടം ചായയും കൂടി എടുത്തിട്ട് പോയതാണ്. അത് കഴിഞ്ഞ് ഇന്നലെ അലക്കിയിട്ട ഡ്രസ്സുകൾ ഉണങ്ങി എടുത്ത് വെക്കാമെന്ന് വെച്ച് നോക്കാനായിട്ട് പോയപ്പോൾ കാര്യമായിട്ട് ഒന്നും ഉണങ്ങിയിട്ടില്ല. 2 ഡ്രസ്സുകൾ ഒഴികെ ബാക്കിയൊന്നും അങ്ങനെ കാര്യമായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതെല്ലാം അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് അകത്ത് കസാരയും കട്ടിലിൻ്റെ കാലുമൊക്കെ ആയിട്ട് വിരിച്ചിട്ടു. പിന്നെ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഫാനിൻ്റെ കാറ്റുകൊണ്ട് ഉണങ്ങി കിട്ടുമല്ലോ. ഞാൻ തുണികൾ എടുക്കണതിൻ്റെ ഇടയ്ക്ക് അമ്മ അവിടെ അടുത്തത് അലക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക.